നമസ്കാരം, ഞാൻ ഗോപാൽജി വടയാർ. 22 വർഷം മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വിഷയം പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഞാൻ 22 വർഷം മുമ്പ് ഒരു സിനിമ ഡിസ്ട്രിബ്യൂഷൻ എടുത്തായിരുന്നു. എടുത്ത സിനിമ വല്ലാത്ത പരാജയത്തിൽ എന്നെ കടഭാരത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ സമാധാനമുണ്ടായിരുന്നത് എൻ്റെ കൂട്ടുകാർ, എനിക്ക് വേണ്ടപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ, സുഹൃത്തുക്കൾ, അങ്ങനെ ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ എല്ലാവരും എനിക്കുണ്ടല്ലോ എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീഴ്ച ഹിമാലയത്തിൽ നിന്ന് ശാന്തസമുദ്രത്തിൽ വീഴുന്നത് പോലെയായിരുന്നു. വല്ലാത്തൊരു പതനമായിരുന്നു. ഈ വീഴ്ച വന്ന സമയത്ത് ആരെയും കാണാനില്ല, ആരും സഹായിക്കാൻ വന്നില്ല, ഒറ്റപ്പെട്ട് തുരുത്തിലെന്ന പോലെ ആയിപ്പോയി. എങ്കിലും എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ടായിരുന്നു. അയാളോട് ഞാൻ ഒരു 2000 രൂപ വായ്പ ചോദിച്ചു. ഈ 2000 രൂപ എനിക്ക് അടുത്ത ദിവസത്തേക്ക് വേണ്ടതാണ്. ഞാൻ കുടുംബമായി ജീവിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം മേശ വലിച്ചിട്ട് 1.5 ലക്ഷം രൂപ കിടക്കുന്നത് കാണിച്ചിട്ട് പറഞ്ഞു, പൈസയുണ്ട് ഗോപാൽജി, പക്ഷേ ഇതിൽ നിന്ന് പൈസ എടുക്കാനാവില്ല, പപ്പ പറയണമെന്ന്. ഇതിനു മുമ്പ് അങ്ങനെ ഒരിക്കലും പപ്പ പറയണമെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ തകർച്ച അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതിന് വലിയ വേദന തോന്നി. അന്ന് എനിക്ക് രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഞാൻ രാത്രിയിൽ അന്ന് വിശന്നിട്ട് ചെമ്പരത്തിയിലെയും പച്ചവെള്ളവും കഴിച്ച ഒരു രാത്രിയുണ്ട് എൻ്റെ ഈ ലൈഫിൽ. പക്ഷേ ആ കൂട്ടുകാരൻ്റെ വീട്ടിൻ്റെ വാതിൽക്കൽ എഴുതി വച്ചിരിക്കുന്ന ക്രിസ്തു ഈ വീടിൻ്റെ നാഥനെന്ന് ഒരു വാക്യം എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ക്രിസ്തുവിൻ്റെ ഫോട്ടോയുമുണ്ട്. ഒരു ക്രിസ്ത്യാനിയാണ് അദ്ദേഹം. പക്ഷേ എൻ്റെ നൊമ്പരത്തിൻ്റെ വേളയിൽ അദ്ദേഹത്തിന് കൈനീട്ടി സഹായിക്കാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രിയിൽ ഞാനൊരു കടലാസ് തുണ്ടിൽ ഇങ്ങനെ കുറിച്ചു വെച്ചു: കോടികൾ കൊണ്ട് നീ കൊട്ടാരം കെട്ടി കർത്താവിൻ ചിത്രം വരച്ചു വെച്ച് ക്രിസ്തു ഈ വീടിൻ്റെ നാഥനെന്ന് അക്ഷരം ചന്തത്തിൽ ചാർത്തി എന്നാൽ. ഈ വരികൾ നിങ്ങൾക്കായി ബിജു നാരായണൻ പാടുന്നു. കേൾക്കണം, അഭിപ്രായം പറയണം. ഓക്കെ.
കോടികൾ കൊണ്ടു നീ കൊട്ടാരം കെട്ടി കർത്താവിൻ ചിത്രം വരച്ചുവച്ച്. കോടികൾ കൊണ്ടു നീ കൊട്ടാരം കെട്ടി കർത്താവിൻ ചിത്രം വരച്ചുവച്ച്. ക്രിസ്തു ഈ വീടിൻ്റെ നാഥനെന്ന് അക്ഷരം ചന്തത്തിൽ ചാർത്തിയെന്നാൽ കർത്താവറിയുമോ, കരുണ ലഭിക്കുമോ, കർത്തൻ്റെ അനുഗ്രഹം കൈവരുമോ, കർത്തൻ്റെ അനുഗ്രഹം കൈവരുമോ? കോടികൾ കൊണ്ടു നീ കൊട്ടാരം കെട്ടി കർത്താവിൻ ചിത്രം വരച്ചുവച്ച്.
പൊന്നിൻ തുടലിൽ കൊരുത്ത കുരിശിനെ പ്രാർത്ഥിച്ചു ചുംബിച്ചുറങ്ങിയാലും, പൊന്നിൻ തുടലിൽ കൊരുത്ത കുരിശിനെ പ്രാർത്ഥിച്ചു ചുംബിച്ചുറങ്ങിയാലും, പ്രാർത്ഥന വേളയിൽ കീർത്തിക്കു വേണ്ടി നീ, പ്രാർത്ഥന വേളയിൽ കീർത്തിക്കു വേണ്ടി നീ പ്രാർത്ഥിച്ചു ജീവിതം കാട്ടിയാലും കർത്താവറിയുമോ, കരുണ ലഭിക്കുമോ, കർത്തന്റെ അനുഗ്രഹം കൈവരുമോ, കർത്തന്റെ അനുഗ്രഹം കൈവരുമോ? കോടികൾ കൊണ്ടു നീ കൊട്ടാരം കെട്ടി കർത്താവിൻ ചിത്രം വരച്ചു വച്ച്, ഹൃത്തിലൊരുക്കേണം ആലയമൊന്നത് ക്രിസ്തുവിനാലയമായിടേണം. ഹൃത്തിലൊരുക്കേണം ആലയമൊന്നത് ക്രിസ്തുവിനാലയമായിടേണം. കഷ്ടം നിറഞ്ഞ് കരഞ്ഞു വരുന്നവർ, കഷ്ടം നിറഞ്ഞ് കരഞ്ഞു വരുന്നവർ, ഇഷ്ടങ്ങൾ മോതാൽ നീ നൽകിടേണം. കർത്താവറിയും കരുണ ലഭിക്കും, കർത്തന്റെ അനുഗ്രഹം ലഭിക്കുമല്ലോ, കർത്തന്റെ അനുഗ്രഹം ലഭിക്കുമല്ലോ. കോടികൾ കൊണ്ടു നീ കൊട്ടാരം കെട്ടി കർത്താവിൻ ചിത്രം വരച്ചുവച്ച്. കോടികൾ കൊണ്ടു നീ കൊട്ടാരം കെട്ടി, കർത്താവിൻ ചിത്രം വരച്ചുവച്ച്. ക്രിസ്തു ഈ വീടിൻ്റെ നാഥനെന്ന് അക്ഷരം ചന്തത്തിൽ ചാർത്തിയെന്ന കർത്താവറിയുമോ? കരുണ ലഭിക്കുമോ? കർത്തൻ്റെ അനുഗ്രഹം കൈവരുമോ? കർത്തൻ്റെ അനുഗ്രഹം കൈവരുമോ? കോടികൾ കൊണ്ടു നീ കൊട്ടാരം കെട്ടി, കർത്താവിൻ ചിത്രം വരച്ചുവച്ച്.